റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊരു യൂണിറ്റിൽ അല്ലെങ്കിൽ ഒരു മഹലിലെ ഒരു കമ്മിറ്റിയിലെ ഏതെങ്കിലും ഒരു മെമ്പർ ആയാലും പിന്നെ നമ്മൾ പുരയിൽ നമ്മളെ ദർജ ധരിക്കും, നമ്മളെ സ്ഥാനം ധരിക്കും. പിന്നെ പെണ്ണുങ്ങളോട് നമ്മൾ ഭയങ്കര വലിയ ഇതിലായിരിക്കും. നാട്ടിൽ നമ്മളെ നടത്തം, നമ്മളെ നെഞ്ചിന്റെ വിരിമാറുകളൊക്കെ ഒന്നുകൂടി വിരിയും. ലോകത്തിന്റെ നേതാവ്, ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ, ലോകം തന്നെ പടച്ചത് തങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ അതാ ആയിഷ ബീവി പറയുന്നു, മത്സരം ആരംഭിച്ചു എന്ന് പറയുകയാണ്, ഞാൻ നന്നായി ഓടി ഒന്നാമതെത്തി. അപ്പൊ ആയിഷ ബീവിക്ക് വലിയ സന്തോഷായി. അങ്ങനെ ആ യാത്ര കഴിഞ്ഞ് പിന്നീടൊരിക്കൽ ഞങ്ങൾ വീണ്ടും യാത്ര പോയി. അങ്ങനെ യാത്ര പോയപ്പോൾ അന്ന് എന്റെ തടിയൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്, എനിക്ക് പഴയതുപോലെ ഓടാനൊന്നും പറ്റുന്ന സമയമല്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, ഞമ്മക്കൊരു ഓട്ട മത്സരം നടത്തല്ലേ? ഈ ചരിത്രം പറയുമ്പോൾ, ഈ തങ്ങളുടെ അനുഭവം വായിക്കുമ്പോൾ നാം ചിന്തിക്കണം, നമ്മുടെ ഭാര്യയുമായിട്ട് നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംസാരം നടത്തിയിട്ടുണ്ടോ? ഓട്ട മത്സരം നോക്കണം, ഒരു നടത്ത മത്സരമെങ്കിലും അതും വേണ്ട, ഒരു സ്വലാത്തിരുന്ന മത്സരമെങ്കിലും, ഇനി രസമുള്ള വേറെന്തെങ്കിലും ഒന്ന്. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, അന്നും ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് മത്സരം നടത്താം. അങ്ങനെ മത്സരം നടത്തി. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജയിച്ചു, ഒന്നാമതെത്തി. ചിരിച്ചുകൊണ്ട് ആയിഷ ബീവിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അതെ അന്ന് എന്നെ തോൽപ്പിച്ചില്ലേ, അതിന് പകരമാണിത്. ചിരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു. എന്തൊരു സൗഹാർദ്ദപരമായ ജീവിതം. അവിടുന്ന് പഠിപ്പിച്ചു, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഭാര്യമാരെ നിങ്ങൾ തല്ലരുത്, അവരെ നിങ്ങൾ വേദനിപ്പിക്കരുത്, അവരെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നല്ല രൂപത്തിൽ നിങ്ങൾ പെരുമാറണം. ചില കുടുംബത്തിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഞാൻ നേരത്തെയുള്ള ഒരു സ്ഥലത്ത് അവിടുന്ന് എന്നും ഒച്ചപ്പാടാണ് പള്ളിക്ക്. കാരണം എന്താണ്? വിട്ടുവീഴ്ചയില്ല. അങ്ങനെ ആവരുത്. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ, അവരിൽ ചില പോരായ്മകളുണ്ടാവും. എല്ലാം തികഞ്ഞവരായിട്ട് ആരും ഉണ്ടാവില്ല. അത്തരത്തിൽ വരുന്ന പോരായ്മകളൊക്കെ നമ്മളതാ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് അവരോട് നല്ല രൂപത്തിൽ പെരുമാറണം. അതാണ് തങ്ങളുടെ മാതൃക.
ഇനി നിങ്ങൾ നോക്കൂ, സമൂഹത്തിൽ തങ്ങളുടെ ഇടപെടലുകൾ എങ്ങനെയാണ്? കുടുംബജീവിതത്തിലും കുട്ടികളോട് പെരുമാറ്റത്തിലും ഇങ്ങനെയാണെങ്കിൽ സമൂഹത്തിലേക്ക് തങ്ങൾ ഇറങ്ങുമ്പോൾ, ഇതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതേ, തങ്ങൾ വലിയ വിട്ടുവീഴ്ചയുടെ ഉടമയാണ്, വലിയ വിട്ടുവീഴ്ചയാണ്. ജനിച്ചത് മക്കയിലാണ്. അങ്ങനെ മക്കയിൽ ജനിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും അവിടെ ജീവിക്കാൻ അനുവദിച്ചില്ല. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയാദർശങ്ങളുടെ പേരിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പറഞ്ഞയച്ചു. അങ്ങനെ പലായനം ചെയ്ത് മദീനയിലെത്തിയ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ പലായനം ചെയ്ത് മദീനയിലെത്തി അവിടെയും താമസിക്കാൻ അനുവദിച്ചില്ല, ജീവിക്കാൻ അനുവദിച്ചില്ല. ആ സമയത്തതാ ബദർ യുദ്ധം നടന്നു, അതുപോലെ തന്നെ പല യുദ്ധങ്ങളും നടന്നു, ഖന്ദഖ് യുദ്ധം നടന്നു. അവിടെയും തങ്ങളുടെ ഒരു മാതൃക നമുക്ക് പറയാനുണ്ട്. ചെറിയ ചെറിയ ഇല്ലായ്മകൾക്ക് നമ്മൾ വലിയ പരാധീനതകൾ പറയുന്നവരാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ കുറവിന്റെ പേരിൽ അതേ നാം പരിശുദ്ധമായ ദീനിനെ ഒഴിവാക്കുന്നവരാണ്. അവിടെ നമുക്കൊരു ചരിത്രം വായിക്കാനുണ്ട്, ഒരു സംഭവം, ഒരു മാതൃക നമുക്ക് പഠിക്കാനുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ചേർന്നുകൊണ്ട് അതാ അവർ ഖന്ദഖിന്റെ കടങ്ങ് കീറുകയാണ്. അങ്ങനെ കടങ്ങ് കീറുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, ശക്തിയായ വിശപ്പ്, ശക്തിയായ വിശപ്പ്, ആ സഹിക്കാൻ കഴിയാത്ത വിശപ്പ്. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ചെന്നു. കാരണം തങ്ങളാണല്ലോ നേതാവ്, ആ നേതാവിനോടല്ലേ പരാതികൾ പറയേണ്ടത്. വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വൈനാ ഫിറാറുൻ ഇല്ലാ ഇലാ റുസുലി. തങ്ങളുടെ സമീപത്തേക്ക് ചെന്നുകൊണ്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു നിങ്ങൾ പരാതി പറഞ്ഞു, വല്ലാതെ വിശക്കുന്നു നബിയേ എന്ന് മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളുടെ വസ്ത്രങ്ങളതാ കയറ്റിയിട്ട് ഞങ്ങളെ വയറ് കാണിച്ചു കൊടുത്തു. ഞങ്ങളെ വയറ്റത്ത് ഓരോ കല്ലുകൾ വെച്ച് കെട്ടിയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ചു നോക്കി. ഇതങ്ങ് കാണിച്ചു കൊടുത്തപ്പോ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ശറഫാക്കപ്പെട്ട ജുബ്ബ അങ്ങ് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്നു. അവിടുത്തെ മുബാറക്കായ വയറ്റത്ത് രണ്ട് കല്ലാണുള്ളത്.
സ്വഹാബത്തും കരഞ്ഞുപോയി. രണ്ട് കല്ലാണ് തങ്ങളുടെ വയറ്റിട്ടുള്ളത്. അങ്ങനെയാണ് ഈ പരിശുദ്ധമായ ദീനിനെ തങ്ങളവിടെ വളർത്തിയത്. അപ്പൊ സ്വന്തമായി ഒന്നുമില്ലെങ്കിലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മളൊക്കെ നന്നായി അധ്വാനിക്കണം. അതിനുവേണ്ടി സംഭാവന കൊടുക്കുന്നത്, അതിനുവേണ്ടി നമ്മുടെ അധ്വാനം ചിലവഴിക്കുന്നത്, നമ്മുടെ സമയം ചിലവഴിക്കുന്നത്, ഇതൊന്നും വെറുതെ ആയി പോവില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു പോവുകയാണ്, നമ്മുടെ ഈ പള്ളിയിൽ അൽഹംദുലില്ലാ 20ഓളം കുട്ടികൾ പഠിക്കുന്ന നല്ല ഒരു എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് അവര് വന്ന് നന്നായി പഠിച്ച് ഇശാ നിസ്കാരം കഴിഞ്ഞ് ജമാഅത്തായി നിർവഹിച്ച് പിരിഞ്ഞു പോകുന്നു. വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് മാറ്റങ്ങൾ അവരിൽ പ്രകടമാകുന്നു. അതിനെ അവർക്ക് കൂടുതൽ സജ്ജീകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് നല്ല ലൈബ്രറികൾ, തങ്ങളെ പഠിക്കാൻ വേണ്ടി ഒരുപാട് തങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, ഇതെല്ലാം വെക്കാൻ നല്ല ഒരു അലമാര വേണമെന്ന് നാം പറഞ്ഞപ്പോ എന്നെ ഇതുവരെ കാണുക പോലും ചെയ്യാത്ത എറണാകുളത്തുള്ള ഒരു പ്രിയപ്പെട്ട ഞാൻ വാട്സാപ്പിൽ പരിചയപ്പെട്ടതാണ്. പറഞ്ഞ സമയത്ത് വേണ്ട ക്യാഷ് തരാമെന്ന് പറഞ്ഞ് 4000 രൂപ അദ്ദേഹം തന്നു. അതുപോലെ തന്നെ വേറെയും ചില കൂട്ടുകാർ ഇതുപോലെ സഹായിച്ച് നല്ല ലൈബ്രറി ഇവിടെ നമുക്ക് സംവിധാനിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ കുട്ടികൾ ഖുർആനും പുസ്തകവും എല്ലാം വെക്കുന്നത് നിലത്താണ്. നമുക്ക് വലിയ വിഷമുണ്ട്. ആ ഖുർആനൊക്കെ കയ്യിൽ പിടിച്ച് ഓതാൻ അവരോട് പറയുന്നുണ്ട്. പക്ഷേ കുട്ടികളാണ്, പരിമിതികളുണ്ട്. നമുക്ക് അവരുടെ മുമ്പിൽ വെച്ചു കൊടുക്കാൻ നല്ല ബെഞ്ചില്ല. ബെഞ്ച് വേണമെന്ന് പറഞ്ഞപ്പോ ഇന്നലെ ഒരു കുട്ടിയുടെ രക്ഷിതാവ് എന്നെ വിളിച്ചു. പ്രവാസിയായ രക്ഷിതാവ് വിളിച്ചുകൊണ്ട് കാര്യ വിവരങ്ങളൊക്കെ അന്വേഷിച്ചതിന്റെ ശേഷം ഞാനിങ്ങനെ ഈ വിഷയം ഓർമ്മപ്പെടുത്തിയപ്പോൾ മക്കൾ ദുആ നന്നാകാൻ വേണ്ടി പ്രത്യേകമായി ഉസ്താദ് ദുആ ചെയ്യണം, തങ്ങളെ കൊണ്ട് ദുആ അതുപോലെ തന്നെ പെൺമക്കൾക്ക് നല്ല ആലിമീങ്ങളായ നല്ല ഭർത്താക്കന്മാരെ കിട്ടാനും ദുആ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബെഞ്ചുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്നതിന് 10,000 രൂപ, ഇനി അതിൽ കൂടിയാലും അത് അവർ തന്നു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ മക്കളെ നന്നാക്കി കൊടുക്കുമാറാവട്ടെ. മുതഅല്ലിമീങ്ങളായ മക്കളെ അല്ലാഹു തആല നല്ല ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ പെൺമക്കൾക്ക് അല്ലാഹു നല്ല ഉഖറവിയായ ആലിമീങ്ങളെ ഭർത്താക്കന്മാരായി നൽകുമാറാവട്ടെ. ഞാൻ ഇടയിൽ ഓർമ്മപ്പെടുത്തിയതാണ്.
അങ്ങനെ അൽഹംദുലില്ലാഹ് ഇവിടെയുള്ള ആളുകളൊക്കെ ദീനിയായ വിഷയങ്ങളിലൊക്കെ നന്നായി സഹകരിക്കുന്നവരാണ്. സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഇവിടെ റബീഉൽ അവ്വലിലൊക്കെ വിപുലമായി 10-30ഓളം ദിവസം മൗലിദും കാര്യം 40 ദിവസത്തോളം മൗലിദും വീടുകളിലൊക്കെ സജീവമായി സന്തോഷപൂർവ്വം കുട്ടികളെ കൂട്ടിയുള്ള മൗലിദൊക്കെ നടന്നു. റബ്ബ് എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട, നമ്മൾ വല്ലാതെ ഉൾക്കൊള്ളേണ്ട ഒരു മാതൃക ഉണ്ട്. അതൊരാൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുവിധ 99% പ്രശ്നങ്ങൾക്കും പിന്നെ പരിഹാരമാണ്. പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകൂല. അത്രക്ക് നല്ല ഒരു മാതൃക. എന്താണത്? ഹിജറ പോയി 8 വർഷങ്ങൾക്ക് ശേഷം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 10,000 സ്വഹാബികളുമായിട്ട് മക്കയിലേക്ക് വരികയാണ്. മക്കയിലേക്ക് വന്ന് മക്ക തങ്ങളുടെ അധീനതയിലായി. മക്ക വിജയിച്ചു. മക്ക പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഭരണത്തിന് കീഴിൽ വന്നു. ആ സമയത്ത് ഖുറൈശികളൊക്കെ ഇങ്ങനെ പേടിച്ചു നിൽക്കുകയാണ്. ശത്രുക്കളെല്ലാം പേടിച്ചു നിൽക്കുകയാണ്. കാരണം എന്താണ്? ഇപ്പോൾ അധികാരമുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലാണ്. ഒരുപാട് അക്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടുത്തെ വന്യരായ, അവിടുത്തെ ബഹുമാനപ്പെട്ട അതേ എളാപ്പയാകുന്ന ഹംസ റളിയല്ലാഹു അൻഹു അവരെ ഉഹദിന്റെ രണാങ്കണത്തിൽ കൊന്ന് കരള് ചവച്ച് തുപ്പിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉഹദിന്റെ രണാങ്കണത്തിൽ തന്നെ തങ്ങളെ മുൻപല്ല് പൊട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല ആക്രമങ്ങളും ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടുണ്ട്, ഭ്രാന്തനെന്ന് വിളിച്ചിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് കല്ലെറിയിച്ചിട്ട് ശറഫാക്കപ്പെട്ട കാലിൽ നിന്ന് രക്തമൊലിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല പല അക്രമങ്ങളും ചെയ്തവരാണ്. അവര് പേടിച്ചു നിൽക്കുകയാണ്. കാരണം എന്താണ്? ഇന്നത്തെ ദിവസം അധികാരമുള്ളത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലാണ്. എന്താണ് ചെയ്യുക എന്നറിയില്ല. പലരും ബേജാറിലാണ്. പൗരത്വം നഷ്ടപ്പെട്ടു പോകുമോ? ചിലര് ചിന്തിക്കുന്നു വധശിക്ഷക്ക് വിധേയമാക്കുമോ? ഇങ്ങനെയെല്ലാം എല്ലാവരും പേടിച്ചുകൊണ്ടിരിക്കുന്ന സമയം അതേ ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെയ്തത് എന്താണെന്നറിയുമോ? നിങ്ങൾ ആലോചിച്ചു നോക്കണം. അതേ നമ്മുടെ കയ്യിലേക്ക് ഒരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സ്ഥാനം നമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മ ചീത്ത പറഞ്ഞവനെ നമ്മളെന്താ ചെയ്യുക? നമ്മ അതാ പരിഹസിച്ചവനെ നമ്മളെന്താ ചെയ്യുക? അധികാരങ്ങൾ കയ്യിൽ വരുമ്പോൾ അതുപയോഗിച്ചുകൊണ്ട് അവനെ ഏതെല്ലാം നിലക്ക് തകർക്കാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ഉപയോഗിക്കുമെങ്കിൽ ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ മാതൃകയാക്കണം. അതേ ഈ അക്രമങ്ങൾ മുഴുവനും ചെയ്തുവിട്ട ശത്രുക്കളെ നോക്കിക്കൊണ്ട് തങ്ങൾ പറയുന്നു, ലാ തസ്രീബ ലക്കുമുൽ യൗം, ഇന്ന് നിങ്ങളോട് പ്രതികാരമില്ല. എന്തൊരു വലിയ വാക്കാണ്. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്. ഏതു ഭരണാധികാരിയാണ് അങ്ങനെ പറയുക? ഭരണകൂടത്തിനെതിരെ അക്രമങ്ങൾ ചെയ്യുമ്പോ, ഭരണകൂടത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾ ചെയ്താൽ അവർക്ക് മാപ്പ് കൊടുത്തതാരാണ്? എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തസ്രീബ ലക്കുമുൽ യൗം, ഇന്ന് നിങ്ങളോട് പ്രതികാരമില്ല. ഇദ്ഹബൂ, നിങ്ങൾ പോയിക്കോളൂ. ഫഅൻതുമുത്തുലഖാ, ഒരാളുടെ പൗരത്വം എടുത്തു കളയൂല. നിങ്ങൾ സ്വതന്ത്രരാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ ആശയങ്ങൾ നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങളോട് യാതൊരു പ്രതികാരവുമില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ നമ്മുടെ ഏതൊരു പ്രശ്നങ്ങൾക്കും നമ്മാര് ചീത്ത പറഞ്ഞാലും പ്രയാസപ്പെടുത്തിയാലും അവരോട് തിരിച്ച് നാം പ്രതികാരം ചെയ്യേണ്ടതില്ല, അവരോട് തിരിച്ചു നാം ചോദിക്കേണ്ടതില്ല. അവിടെ വിട്ടുവീഴ്ചയാണ് നമുക്കുണ്ടാവേണ്ടത്. അതേ നമ്മെ എതിർത്താലും ആക്രമിച്ചാലും പ്രയാസപ്പെടുത്തിയാലും വിഷമിപ്പിച്ചാലും എത്ര ബുദ്ധിമുട്ടുള്ള വാക്ക് നമ്മോട് പറഞ്ഞാലും നമ്മളവരെ വേദനിപ്പിക്കാതെ, നമ്മളവർക്കെതിരിൽ ദുആ പോലും ചെയ്യാതെ നല്ല വിട്ടുവീഴ്ചയാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. ഉഹദിന്റെ രണാങ്കണത്തിൽ അതേ തങ്ങളെ പല്ല് പൊട്ടിച്ചപ്പോ സ്വഹാബത്ത് വന്നുകൊണ്ട് തങ്ങളോട് പറയുകയാണ്, നബിയേ, അവർക്കെതിരിലൊന്ന് ദുആ ചെയ്താൽ അവരുടെ ശല്യം നമുക്ക് തീർന്നു കിട്ടുമല്ലോ. ആ സമയത്ത് തങ്ങൾ പറയുകയാണ്, വേണ്ട, ഫഇന്നഹും ലാ യഅലമൂൻ, അവരറിവില്ലാത്ത കാരണത്താൽ ചെയ്തു പോയതാണ്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, ഹിദായത്ത് നൽകട്ടെ എന്ന് പറഞ്ഞ് ശത്രുക്കൾക്ക് പോലും ദുആ ചെയ്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ മേഖലയിലും നമ്മ ആരെന്ത് ചെയ്താലും പ്രയാസപ്പെടുത്തിയാലും വേദനിപ്പിച്ചാലും എന്തു പറഞ്ഞാലും നമ്മൾ നല്ല വിട്ടുവീഴ്ച ഉള്ളവരായി കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും. തങ്ങളുടെ മാതൃകകൾ പഠിക്കാനുള്ള അവസരമായി കൊണ്ട് എല്ലാ ഞായറാഴ്ചയും യുവാക്കൾക്കെന്നല്ല നാട്ടിലെ പുരുഷന്മാർക്ക് നമ്മുടെ പള്ളിയിൽ വെച്ച് കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പള്ളി ഇൻഷാ അള്ളാഹ് ഇപ്പൊ സൗകര്യങ്ങൾ കുറവാണ്, ഇതൊന്നുകൂടി നമുക്ക് വിപുലീകരിക്കേണ്ടതുണ്ട്. അതിന് വേണ്ട ആലോചനകളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യമായ ഫണ്ടുകളൊക്കെ ഇൻഷാ അള്ളാഹ് ഏറെക്കുറെ റെഡിയാകും എന്നിടത്താണുള്ളത്. നിങ്ങളൊക്കെ അതിന് വേണ്ടി, അതിന്റെ വിജയത്തിന് വേണ്ടി, നാട്ടിലെ നല്ല ദീനിയായ പുരോഗതികൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് ദീർഘിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് നമ്മൾ മദ്ഹിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സ് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.